മാധു ഒരു നല്ല മാധ്യമ പ്രവർത്തകയാണ് എന്ന് എങ്ങനെയാ ജനം വിലയിരുത്തുന്നത്?
അത് മാത്രം എന്നോട് ചോദിക്കരുത്, ഞാൻ പറയില്ല.
കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തക എന്ന് പറയുന്നത് ജനങ്ങളുടെ ചെലവിൽ അല്ലെങ്കിൽ അവരുടെ നികുതി പണം വെച്ച് ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു സംവിധാനമേ അല്ല. സാലറി മേടിക്കുന്നതും അങ്ങനെയല്ല. അങ്ങ് പറഞ്ഞു കേരളത്തിലെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി ചെയ്യുന്ന ഒരു കാര്യം, എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സംഭവം ഉണ്ടായാൽ അത് സർക്കാരിന് മുഴുവൻ പരാജയം എന്ന നിലയ്ക്ക് അതിനെ പർവ്വതീകരിച്ച് കാണിക്കുക എന്നുള്ളതാണ് എന്നുള്ളതാണ്.
ഞാൻ
പക്ഷെ പാർട്ടി കുറച്ചു കാലമായി ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയുമോ?
എന്താ അത്?
എവിടെയെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതുവരെയുള്ള കിട്ടിയ മുഴുവൻ പൊൻതൂവലും എടുത്തങ്ങ് മുന്നിൽ വെക്കുകയാണ്. എന്നിട്ട് ഈ പൊൻതൂവലിനെ മുഴുവനും ചീകി ഒതുക്കി വെച്ചതിന് ശേഷം മാത്രമേ ആ വീഴ്ചയെ പറ്റി ചർച്ച ചെയ്യുള്ളൂ എന്ന് പറയാണ്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
മാഷിപ്പ് പറഞ്ഞ് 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 കേരളത്തിന് മുഴുവൻ അവാർഡും പറയും, പക്ഷെ ഈ കാര്യത്തെക്കുറിച്ച് മാത്രം പറയില്ല.
അങ്ങനെ നമ്മൾ എത്രയോ കൊളാക്കിയിട്ടുണ്ട് അല്ലേ?
മാധു ഒരു നല്ല മാധ്യമ പ്രവർത്തകയാണ് എന്ന് എങ്ങനെയാ ജനം വിലയിരുത്തുന്നത്?
മരിക്കുന്നത് വരെ ആ രഹസ്യം എന്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ.
ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുണ്ടായിട്ട് തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല, നിങ്ങളുടെ ജനറൽ പെർഫോമൻസ് എന്താണ് എന്ന് നോക്കിയാണ് മാധു മോശമല്ലാത്തൊരു മാധ്യമ പ്രവർത്തകയാണ് എന്ന് കേരളം പറയുന്നത്.
ഞാനും നീയുമായിട്ടൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഞാൻ ലോകം ഒരുപാട് കണ്ടവനാ.
എന്ന് പറഞ്ഞാൽ ഒരു പൊതുവായ കാര്യത്തെ വെച്ചുകൊണ്ടാണ് വിലയിരുത്തുക. നിർഭാഗ്യവശാൽ നടക്കുന്നത് ഇവിടെ വിലയിരുത്തൽ ഒരു പ്രത്യേക കാര്യത്തെ വെച്ചുകൊണ്ട് സംഭവത്തെ ആകെ വിലയിരുത്താൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയാണ്. അത് മാധ്യമങ്ങൾ ചെയ്യേണ്ട ഒരു പണിയല്ല. നിങ്ങളിപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശരിയുണ്ടാകുമ്പോൾ ഒരു ഒരു ശതമാനം തെറ്റ് സ്വാഭാവികമാണ്. ആ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് മരം മറഞ്ഞ് കാട് കാണാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്ന കാര്യം അത് ശരിയല്ല.
ആ അത് വേറൊരു പ്രശ്നമുണ്ട് മാഷെ. ഈ മരത്തെയും കാടിനെയും ഒരുപോലെ താരതമ്യം ചെയ്യാനും പാടില്ല.
ആരോഗ്യരംഗത്ത് ഏറ്റവും വലിയ മുന്നേറ്റം ഉണ്ടായ കാലം ഈ കാലമാണ്, ഇക്കഴിഞ്ഞ ഒമ്പത് കൊല്ലക്കാലം.
ഇപ്പൊ ഞാനൊരു മാധ്യമ പ്രവർത്തക അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തക എന്ന് പറയുന്നത് ജനങ്ങളുടെ ചെലവിൽ അല്ലെങ്കിൽ അവരുടെ നികുതി പണം വെച്ച് ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു സംവിധാനമേ അല്ല. സാലറി മേടിക്കുന്നതും അങ്ങനെയല്ല.
പോടാ മണ്ട.
അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പെർഫോമൻസ് അങ്ങനെയല്ല. അല്ലെങ്കിൽ മറ്റു ഓപ്ഷൻ ഉണ്ട് എന്നത് ജനങ്ങൾക്ക് മുന്നിൽ കിട്ടുന്ന വലിയ അധികാരമാണ്. പക്ഷേ ഇത് അഞ്ചു വർഷക്കാലത്തേക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ ഇതാ ഒമ്പത് വർഷക്കാലം നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിന്റെ വലിപ്പം അത്രത്തോളം ഉണ്ട്. അടുത്തൊരു തെരഞ്ഞെടുപ്പ് വർഷമാണ്. അപ്പോ നമുക്ക് ഒരാളുടെ പ്രവർത്തനത്തെയോ ഒരാളുടെ മേന്മയോ ഒരാളുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഗുണത്തെയോ ഒന്നും നമുക്കൊരു സർക്കാരുമായിട്ട് താരതമ്യം ചെയ്യാനോ തുലനം ചെയ്യാനോ കഴിയില്ല.
കൈ നനയാതെ ഇവിടെ വിപ്ലവം വിജയിപ്പിക്കാൻ സാധ്യമല്ല.
ഇപ്പോ ആരോഗ്യരംഗത്ത് അഞ്ചു കൊല്ലക്കാലം ഭരിച്ച ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ആണല്ലോ ഈ ഗവൺമെന്റ് തൊട്ടു മുമ്പിലുള്ള ഗവൺമെന്റ്. ഓരോ സന്ദർഭത്തിലും ആ കാലത്തെ നിങ്ങൾ താരതമ്യം ചെയ്യുന്നില്ല.
കഴുതേ,
ഇപ്പൊ കേരളത്തില് ആരോഗ്യരംഗം വെന്റിലേറ്ററായ സമയമായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലം. വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾ പഠിക്കാൻ പോകാതിരുന്ന കാലം, ആശുപത്രികളിൽ നാട്ടുകാർക്ക് പോകാൻ കഴിയാതിരുന്ന ഒരു കാലം, നമ്മുടെ റേഷൻ ഷോപ്പുകളാകെ തന്നെ മാറാല കെട്ടിക്കിടന്നിരുന്ന കാലം. നിങ്ങൾ താരതമ്യം ചെയ്യുന്നത് ഒരിക്കലും അതിനോടല്ല.
ഇനി നീ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞു കേട്ടാൽ ഇട്ടിച്ചതിന്റെ അസ്ഥികൾ ഒടിക്കും.
ഒരു ഗവൺമെന്റിനെ വിലയിരുത്തുമ്പോൾ നിങ്ങൾ താരതമ്യം ചെയ്യേണ്ടത് തൊട്ടടുത്ത് തൊട്ട് മുമ്പിലുണ്ടായ ഗവൺമെന്റുമായിട്ടാണ്. നിങ്ങൾ അങ്ങനെയാണ് താരതമ്യം ചെയ്യുന്നത്.
സർക്കാരുകളെ താരതമ്യം ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് ചർച്ചകളിലും മറ്റുമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോ
കേരളത്തിലെ എന്തെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യേണ്ട, ജനങ്ങളുടെ ജീവനും സുരക്ഷ നൽക ജീവനും സുരക്ഷയ്ക്കും ഉറപ്പ് നൽകേണ്ട ഒരു സംഭവം ഉണ്ടാകുമ്പോൾ സർക്കാരുകളെ താരതമ്യം ചെയ്യുന്നത് കേവല രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മറ്റൊന്നും ക്ഷണിച്ചു വരുത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്നിരുന്നാലും അങ്ങ് സർക്കാരുകളുടെ താരതമ്യത്തിലേക്ക് പോയതുകൊണ്ട് ഞാൻ മറ്റു അതിഥികളിലേക്ക് പോകാം എന്നുകൂടി അങ്ങയുടെ അനുമതിയോടുകൂടി വിചാരിക്കുന്നു. ഡോക്ടർ ജിന്റോ ജോൺ.
ഒന്ന്, താങ്കൾ പറഞ്ഞത് ജയിൽ അടച്ചിടാനുള്ള സംവിധാനമല്ല എന്ന്, തുറന്നു വിടാനുമുള്ള സംവിധാനമല്ല. താങ്കൾ പറയുന്നത് കറക്ഷണൽ ഹോം ആണെന്ന്. ഞാൻ ചോദിക്കട്ടെ, കാരണവർ വധക്കേസിലെ പ്രതിയായിട്ടുള്ള ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കുറ്റക്കാരിയായിട്ടുള്ള ഷെറിനെ നല്ല നടപ്പിന്റെ പേരിൽ തുറന്നു വിട്ടത് പിണറായി വിജയൻ സർക്കാരല്ലേ? എന്ത് നല്ല നടപ്പാണ് അവര് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ചത്, ജയിൽ വകുപ്പിന്റെ മുമ്പിൽ കാഴ്ചവെച്ചത്? എന്ത് സന്ദേശമാണ് അതിലൂടെ പിണറായി വിജയൻ സർക്കാർ കേരളത്തിന് കൊടുക്കുന്നത്? അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്നും പറയണ്ട. പരമാവധി പരോൾ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക്, കുറ്റവാളികൾക്ക് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ. അപ്പൊ അതൊക്കെ ഏത് തരത്തിലുള്ള മാനദണ്ഡത്തിന്റെ പേരിലാണ്? ഇവിടെ ഞാൻ ഒരു കാര്യം പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്, കൊലക്കേസ് പ്രതികൾ നയിക്കുന്ന നിയന്ത്രിക്കുന്ന കണ്ണൂർ ജയിൽ, കൊലക്കേസ് കേസിലെ രണ്ട് കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള ജയിൽ ഉപദേശക സമിതി അംഗം, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ജയിൽ ഉപദേശക സമിതി അംഗം നയിക്കുന്ന കണ്ണൂർ ജില്ലയിലെ ജയിൽ സംവിധാനം, അവിടുന്ന് ഒരു കൈയില്ലാത്ത ഗോവിന്ദച്ചാമി ചാടിപ്പോയി. നിങ്ങൾ പറയുന്നു കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തുണ്ടായ ജയിൽ സംവിധാനങ്ങളിൽ കുറെ കൂടി മെച്ചപ്പെടുത്തിയെന്ന്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ചാടിപ്പോയ ആളുകളുടെ പേര് താങ്കൾ പറഞ്ഞു. അതിന്റെ പേരിലല്ലേ എല്ലാം ശരിയാക്കാൻ വേണ്ടി നിങ്ങൾ അധികാരത്തിൽ വന്നത്. അന്ന് രണ്ട് കൈയുള്ളവൻ ചാടിപ്പോയെങ്കിൽ ഇന്ന് ഒറ്റ കൈയുള്ളവൻ ഏഴര മീറ്റർ ഉയരമുള്ള ജയിൽ മതിൽ വലിയ പുതപ്പുകൾ കൂട്ടിക്കെട്ടി ആക്സോ ബ്ലേഡ് കൊണ്ട് കമ്പി മുറിച്ച് വലിയ സാഹസികതയോടെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ് നിങ്ങളുടെ നേട്ടം. അപ്പം നിങ്ങൾ മുൻപുണ്ടായിരുന്ന സർക്കാരിനെ താരതമ്യം ചെയ്തിട്ടല്ല ഇതിൽ നിങ്ങൾ പുളകിതരാകേണ്ടത്. നിങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് എന്ത് ചെയ്തു? കേരളത്തിലെ സ്ത്രീകളെ പെരുമഴയത്തും പൊരുവയിലെത്തും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സർക്കാർ ഖജനാവിൽ നിന്നടക്കം ചെലവഴിച്ചുകൊണ്ട് വനിതാ മതിലൊരുക്കിയ ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. ആക്ടിവിസ്റ്റുകളെ ശബരിമലയിലേക്ക് പോലീസ് യൂണിഫോം ഇട്ട് നടത്തിച്ച സർക്കാരാ പിണറായി വിജയന്റെ സർക്കാർ. ആ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഗോവിന്ദചാമിയെ പോലുള്ള ഒരു കൊടും കുറ്റവാളിക്ക് എങ്ങനെയാണ് ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ സാഹചര്യം ഒരുക്കപ്പെട്ടത്? ഒറ്റ ദിവസത്തെ പാറാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല. മാസങ്ങളായിട്ട് അയാൾ തയ്യാറെടുപ്പെടുത്തിട്ടുണ്ടെങ്കിൽ ആ തയ്യാറെടുപ്പുകളൊന്നും ശ്രദ്ധയിൽപ്പെടാത്ത ഉദ്യോഗസ്ഥർ ആരൊക്കെ? അത്തരത്തിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും നടപടിക്ക് വിധേയമാക്കപ്പെടണ്ടേ? അങ്ങനെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റം കേരളത്തിലെ ജയിൽ വകുപ്പ് എന്നുള്ള സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിന്റെ പേരാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആലുവയിൽ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയുടെ മകൾ, ആറു വയസ്സായ ഒരു തൊഴിലാ മകളെ പീഡിപ്പിച്ചു കൊന്ന മറ്റൊരു അന്യ സംസ്ഥാന തൊഴിലാളിയെ നൂറ് ദിവസത്തിനകം പിടിച്ച് പ്രോസിക്യൂട്ട് ചെയ്ത് ശിക്ഷ വിധിച്ചപ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടമാണെന്ന് അവകാശപ്പെട്ട പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് തന്നെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്നത്. ആ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് അനധികൃതമായിട്ട് പരോൾ കാലത്ത് ചെന്താമര രണ്ട് മനുഷ്യരെ കൊന്നുകളയുന്നത്.
ശരി, ഓക്കെ, ശരി ശരി
വണ്ടിപ്പെരിയാറിലെ അർജുൻ എന്ന് പറഞ്ഞ നരാധമൻ ആറു വയസ്സുകാരിയെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പൊ വിജയങ്ങളൊക്കെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ നേട്ടങ്ങളൊക്കെ സർക്കാരിന്റെ നേട്ടവും പരാജയങ്ങളൊക്കെ ഏതോ ഒരു സിസ്റ്റത്തിന്റെ എന്ന് പറഞ്ഞാൽ, സിസ്റ്റം എന്ന് പറഞ്ഞാൽ അന്യ ഗ്രഹ ജീവിയൊന്നുമല്ല, സംസ്ഥാന സർക്കാർ തന്നെയാണ് ഇവിടുത്തെ സിസ്റ്റം.
ശരി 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 ഡോക്ടർ ജിന്റോ ജോൺ, ഞാൻ ഇടപെടുകയാണ്.
പരാജയപ്പെട്ട ഈ സിസ്റ്റത്തിന്റെ പേര് പിണറായി വിജയൻ സർക്കാർ എന്ന് തന്നെയാണ്.
ഇതാണ് വിമർശനം, പ്രതിപക്ഷത്തിന്റെ വിമർശനം ആ കാര്യത്തിൽ.